വിശുദ്ധ പത്രോസ് ശ്ലീഹ കാറ്റിനെ ഭയപ്പെട്ടത് എപ്പോൾ? പുരുഷാരത്തെ പിരിച്ചുവിട്ട ശേഷം പ്രാർത്ഥിപ്പാനായി യേശു തനിയെ മലയിലേക്ക് കയറിപ്പോകുന്നു. നേരമിരുട്ടായപ്പോൾ താൻ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പടക് കരയിൽ നിന്ന് വളരെ അകലെയായിരുന്നതുകൊണ്ട് തന്നെ പടക് തിരമാലകൾക്ക് മൂലം വളരെ ഇളകിക്കൊണ്ടിരുന്നു. എന്തെന്നാൽ കാറ്റ് വളരെ പ്രതികൂലമായിരുന്നു അന്ന്. രാത്രി നാലാം യാമത്തിൽ യേശു വെള്ളത്തിന്മേലെ നടന്ന് അവരുടെ അടുത്തെത്തുന്നു. വെള്ളത്തിന്മേൽ താൻ നടക്കുന്നത് ശിഷ്യന്മാർ കണ്ട് പരിഭ്രമിക്കുന്നു. ഇതൊരു മായക്കാഴ്ചയാണെന്ന് അവരിൽ പലരും ഭയന്ന് നിലവിളിച്ചുകൊണ്ട് പറയുന്നു. യേശുവോ അവരോട് സംസാരിച്ചുകൊണ്ട് പറയുന്നു, ധൈര്യപ്പെടുവീൻ, ഞാനാകുന്നു, ഭയപ്പെടേണ്ട. ഇത് കേട്ട പത്രോസ് ഉത്തരമായി യേശുവിനോട് ഇങ്ങനെ പറയുന്നു, എൻ്റെ കർത്താവെ, അങ്ങാകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്മീതെ കൂടെ അങ്ങയുടെ അടുക്കൽ വരുവാൻ എന്നോട് കൽപ്പിക്കണമേ. യേശു അവനോട് വരിക എന്ന് പറയുന്നു. പത്രോസ് പടകിൽ നിന്നിറങ്ങി യേശുവിൻ്റെ അടുത്തെത്തുവാൻ വെള്ളത്തിന്മീതെ നടക്കുന്നു. കാറ്റ് അതിരൂക്ഷമാകുന്നു എന്ന് കണ്ടതോടുകൂടി പത്രോസ് ഭയപ്പെട്ട് മുങ്ങുവാൻ തുടങ്ങുന്നു. അവൻ ശബ്ദമുയർത്തിക്കൊണ്ട് ഇങ്ങനെ പറയുന്നു, എൻ്റെ കർത്താവെ, എന്നെ രക്ഷിക്കണമേ എന്ന്. നമ്മുടെ കർത്താവായ യേശു ഉടനെ തന്നെ കൈ നീട്ടുകയും അവനെ പിടിക്കുകയും ചെയ്തു. അവനോടിങ്ങനെ പറഞ്ഞു, അല്പവിശ്വാസി, നീ എന്തിനാണ് സംശയിച്ചത് എന്ന്. അവർ പടകിൽ കയറിയപ്പോൾ കാറ്റ് ശമിക്കുന്നു. ഒരു നിമിഷമെങ്കിലും അവൻ യേശുവിനെ സംശയിക്കുന്നു. യേശുവിലുള്ള വിശ്വാസത്തിൽ അവൻ സംശയാലുവാകുന്നു. അവന് യേശുവിൻ്റെ ശാസന ലഭിക്കുന്നു.